നമസ്കാരം. മലയാള സിനിമാ പ്രേമികൾക്ക് ഏറെ ഇഷ്ടമുള്ള താരജോഡികൾ തന്നെയാണ് ദിലീപും മഞ്ജു വാര്യരും. മലയാള സിനിമാ ലോകത്തെ തന്നെ ഞെട്ടിച്ച പ്രണയവുമായിരുന്നു ഇവരുടേത്. ഈ പുഴയും കടന്ന്, കുടമാറ്റം, തൂവൽ കൊട്ടാരം എന്നീ ചിത്രങ്ങളിലും ദിലീപും മഞ്ജുവും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. വളരെ പെട്ടെന്ന് ഇരുവരും പ്രേക്ഷകരുടെ ഇഷ്ടജോഡികളായി മാറുകയായിരുന്നു. 4 വർഷത്തോളം പ്രണയിച്ച ശേഷമാണ് 1998 ഒക്ടോബർ 20-ന് മഞ്ജു വാര്യർ ദിലീപിനെ വിവാഹം കഴിക്കുന്നത്. ആലുവ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. ഇതോടെ അഭിനയത്തിൽ നിന്നും മഞ്ജു പിന്മാറിയിരുന്നു. 14 വർഷത്തിനു ശേഷം 2014-ൽ ഇരുവരും വിവാഹമോചിതരാകുകയായിരുന്നു. ശേഷം 2016-ലാണ് ദിലീപ് കാവ്യമാധവനെ വിവാഹം കഴിക്കുന്നത്. മഞ്ജുവുമായുള്ള വിവാഹമോചന ശേഷം ദിലീപ് കാവ്യമാധവനെ വിവാഹം കഴിച്ചത് ഏറെ വിവാദങ്ങൾക്ക് വഴിതെളിയിച്ചിരുന്നു. തന്റെ പേരിൽ അപവാദം കേട്ട താരത്തെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നാണ് ദിലീപ് പറഞ്ഞത്. ദിലീപും മഞ്ജു വാര്യരും വേർപിരിഞ്ഞിട്ട് ഒരു പതിറ്റാണ്ടിലേറെ ആയെങ്കിലും ഇരുവരുടെയും വിവാഹമോചനത്തിന്റെ കാരണം ചികഞ്ഞു പോയവർക്ക് അതിന് വ്യക്തമായ ഒരു ഉത്തരം ലഭിച്ചിട്ടില്ല. വേർപിരിഞ്ഞതിനു ശേഷവും ദിലീപിന്റെ പേര് പറഞ്ഞു പോകുമായിരുന്ന ചില സന്ദർഭങ്ങളിൽ വളരെ ബഹുമാനത്തോടെ ദിലീപേട്ടൻ എന്ന് വിശേഷിപ്പിച്ച മഞ്ജു വാര്യരും ഒരിക്കലും തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് എവിടെയും സംസാരിച്ചിട്ടില്ല. മഞ്ജു വാര്യർ ദിലീപ് ബന്ധം വേർപിരിഞ്ഞാലും മലയാളികൾ ഏറ്റവും അധികം ആഘോഷിച്ച താരദമ്പതികൾ തന്നെയായിരുന്നു ഇരുവരും. വേർപിരിഞ്ഞതിനു ശേഷവും അവർ ഇരുവരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും അത് പിരിയാനുണ്ടായ കാരണത്തെക്കുറിച്ചും പലതരത്തിലുള്ള ചർച്ചകളും നടന്നിട്ടുണ്ട്. എന്നാൽ എന്താണ് തങ്ങളുടെ ദാമ്പത്യത്തിൽ സംഭവിച്ചതെന്ന് രണ്ടുപേരും ഇതുവരെ പറഞ്ഞിട്ടില്ല. 10 വർഷത്തിനിടയിൽ മഞ്ജുവും ദിലീപും പൂർണ്ണമായും അകന്നു. മലയാളത്തിന് പുറമെ തമിഴിലും ഹിന്ദിയിലുമൊക്കെയായി മഞ്ജു വാര്യർ തിരക്കിലാണ്. കാവ്യമാധവനും അതിൽ പിറന്ന മകളും മൂത്ത മകൾ മീനാക്ഷിയുമൊക്കെയായി ദിലീപും കഴിഞ്ഞ ജീവിതത്തിൽ നിന്ന് ഒരുപാട് അകലെയായി. എന്നിരുന്നാലും ഇരുവരുടെയും സംബന്ധിക്കുന്ന വാർത്തകളോട് ആരാധകർക്കുള്ള താല്പര്യം ഒട്ടും തന്നെ കുറഞ്ഞിട്ടില്ല. ഒരേ വേദിയിൽ മഞ്ജുവും ദിലീപും എത്തിയതാണ് ഇപ്പോഴത്തെ വാർത്ത. പക്ഷെ ഒരുമിച്ചല്ല എന്ന് മാത്രം. കഴിഞ്ഞ ആഴ്ചയാണ് ഏഷ്യാനെറ്റിലെ സ്റ്റാർ സിംഗർ സീസൺ 10-ൽ അതിഥിയായി മഞ്ജു വാര്യർ എത്തിയത്. മഞ്ജു വാര്യർ എത്തിയ എപ്പിസോഡും അതിനിടയിലുണ്ടായ ചില നല്ല കാഴ്ചകളുമൊക്കെ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലായി നിൽക്കെ മഞ്ജുവിന് പിന്നാലെ അതേ വേദിയിൽ ദിലീപും എത്തിയിരിക്കുകയാണ്. മഞ്ജു വാര്യർ ഇരുന്ന അതേ കസേരയിൽ ദിലീപും അതേ എനർജിയോടെ വിധികർത്താക്കളും മത്സരാർത്ഥികളും ദിലീപിനെ സ്വീകരിക്കുകയും ചെയ്യുന്നു. മഞ്ജുവിന്റെയും ദിലീപിന്റെയും വരവിനിടയിൽ മറ്റൊരു അതിഥിയും വരുന്നില്ല എന്നതും ഹൈലൈറ്റ് ആണ്. ഐഡിയ സ്റ്റാർ സിംഗർ സീസൺ 10-ന്റെ വിഷു സ്പെഷ്യൽ എപ്പിസോഡിലാണ് ദിലീപ് എത്തുന്നത്. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ടാണ് ദിലീപ് എത്തുന്നത്. ദിലീപിന്റെ 110-ാമത്തെ സിനിമ എന്ന പ്രത്യേകതയോടെ വരുന്ന ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. വേദിയിലെത്തിയ ദിലീപ് തന്റെ സ്വതസിദ്ധമായ തമാശകളും പാട്ടുകളും കൊണ്ട് എല്ലാവരെയും ചിരിപ്പിക്കുന്നുണ്ട്. പാടുന്നവരോട് എനിക്ക് അസൂയയാണ്, ഈ ജന്മത്തിൽ എനിക്കൊന്നും ഇത് പറ്റില്ല എന്ന് ദിലീപ് പറയുന്നുണ്ട്. മാത്രമല്ല ദിലീപിന്റെ മാസ്റ്റർ പീസ് സോങ് ആയ പിതാവേ എന്ന പാട്ടും പാടുന്നുണ്ട്. ശനിയാഴ്ചയാണ് ദിലീപ് എത്തുന്ന സ്റ്റാർ സിംഗർ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. അതേസമയം തന്നെ 2017 പുറത്തിറങ്ങിയ രാമലീലയ്ക്ക് ശേഷം എടുത്തു പറയാൻ സാധിക്കുന്ന ഹിറ്റുകളൊന്നും ഇല്ലാതെ വലയുന്ന താരമാണ് ദിലീപ്. ബാന്ദ്രയും തങ്കമണിയും പോലുള്ള വമ്പൻ സിനിമകൾ ഇതിനിടയിൽ തിയേറ്ററിലെത്തിയെങ്കിലും ഒന്നും വിജയം കണ്ടില്ല. ഈ സാഹചര്യത്തിൽ അടുത്ത മാസം 9-ന് പുറത്തിറങ്ങാനിരിക്കുന്ന പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിൽ ദിലീപ് ആരാധകർക്ക് വലിയ പ്രതീക്ഷയാണുള്ളത്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിക്കുന്ന ദിലീപിന്റെ 150-ാം ചിത്രം സംവിധാനം ചെയ്യുന്നത് നവാഗതനായ ബിന്റോ സ്റ്റീഫനാണ്. ചിത്രത്തിൽ ദിലീപിന്റെ അനുജന്മാരായി ധ്യാൻ ശ്രീനിവാസനും ജോസ് കുട്ടി ജേക്കബും എത്തുന്നുണ്ട്. കുടുംബത്തിന്റെ കഥ പറയുന്ന ചിത്രം പ്രേക്ഷകരും ഇരു കൈ നീട്ടി സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ചിത്രത്തിന്റെ വലിയ രീതിയിലുള്ള പ്രൊമോഷൻ പരിപാടികളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗർ സീസൺ 10-ന്റെ വേദിയിലും പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ പ്രൊമോഷന്റെ ഭാഗമായി ദിലീപ് എത്തുകയാണ്. പരിപാടിയുടെ പ്രൊമോ ഏഷ്യാനെറ്റ് ഇതിനോടകം പുറത്തുവിടുകയും അത് വൈറലായി കഴിയുകയും ചെയ്തു. പ്രൊമോയ്ക്ക് ആരാധകരുടെ ഭാഗത്തുനിന്ന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. അതേസമയം തന്നെ ദിലീപിനെ എതിർക്കുന്നവർ ഏഷ്യാനെറ്റിനെതിരെ അടക്കം നിശിതമായ വിമർശനവും ഉയർത്തുന്നുണ്ട്. ഇവനെ ഈ പരിപാടിക്ക് വിളിച്ച് ഏഷ്യാനെറ്റിന്റെ റേറ്റിംഗ് കുറയ്ക്കണോ? അടുത്ത പരിപാടിയിൽ നിന്നും ഏഷ്യാനെറ്റ് ഒഴിവാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നായിരുന്നു ദിലീപ് ഓൺലൈൻ എന്ന ഫേസ്ബുക്ക് പേജിൽ വന്ന പോസ്റ്റിൽ വിനോദൻ വിനോദ് എന്നയാൾ കമന്റ് ചെയ്തത്. ചില ആളുകൾ വിനോദിന്റെ അഭിപ്രായത്തെ പിന്തുണച്ച് രംഗത്ത് വന്നുവെങ്കിലും ദിലീപ് ആരാധകരുടെ ഭാഗത്തു നിന്നും നിശിതമായ വിമർശനമാണ് നേരിടേണ്ടി വന്നത്. പവർ ഗ്രൂപ്പിന്റെ കൂട്ടുകാരനല്ല ഇപ്പോൾ ഏഷ്യാനെറ്റ് നടത്തുന്നത്, ഓണറും പഴയ ആളല്ല, അംബാനിയാണ് ഇപ്പോൾ മുതലാളി എന്നാണ് ഗിരിജ എന്നയാൾ മറുപടിയായി കുറിച്ചത്. ചാനലുകളുടെ റേറ്റിംഗ് എല്ലാ അർത്ഥത്തിലും കൂട്ടിയ ആളാണ് ദിലീപ്. അയാളെ ആർക്കും അങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ല. ഭാവനയെയും മഞ്ജുവിനെയും കൊണ്ടുവരാമെങ്കിൽ ദിലീപിനെയും കൊണ്ടുവരാം. കാരണം അയാൾ ഒരു ഇരയാണ്, പലരുടെയും ദുഷ്ടതയുടെ ഇര. നീ പറഞ്ഞാൽ ഏഷ്യാനെറ്റ് ഒഴിവാക്കാൻ നീ വിചാരിച്ചാൽ അവർക്ക് റേറ്റിംഗ് കൂട്ടാൻ പറ്റുമോ എന്ന് ഷിജി എന്നയാളും ചോദിക്കുന്നു. അന്നും ഇന്നും ചാനലുകളുടെ റേറ്റിംഗ് താരം ദിലീപ് തന്നെയാണ്. അത് അവർക്ക് നന്നായി അറിയാം സുഹൃത്തെ. ദിലീപ് മലയാള സിനിമാ ലോകത്തേക്ക് ശക്തമായ രീതിയിൽ തന്നെ തിരിച്ചു വരും. കുടുംബ പ്രേക്ഷകർക്ക് ഇന്നും ഏറെ പ്രിയപ്പെട്ട താരമാണ് ദിലീപ്. അത് ചാനലുകാർക്കും നല്ലവണ്ണം അറിയാം. അതുകൊണ്ടാണ് വിഷു പരിപാടിക്ക് തന്നെ അദ്ദേഹത്തെ ക്ഷണിച്ചത് എന്നിങ്ങനെ പോകുന്നു മറ്റു കമന്റുകൾ. അതേസമയം തന്നെ മഞ്ജു വാര്യരുടെയും ദിലീപിന്റെയും വിവാഹമോചന വാർത്തകളും പലപ്പോഴും ചർച്ചയായി മാറാറുണ്ട്. ദിലീപിന്റെയും മഞ്ജുവിന്റെയും വാർത്തകൾ പല രീതിയിലാണ് പുറത്തു വരാറുള്ളത്. മാത്രമല്ല ദിലീപിനെയും മഞ്ജുവിനെയും വേർപിരിഞ്ഞ ശേഷം ഒരുമിച്ച് കണ്ടിട്ടുമില്ല. ഇവരുടെ വിവാഹമോചനത്തിന് ശേഷം ദിലീപ് മഞ്ജു വാര്യരെ കുറിച്ച് സംസാരിച്ചതിന്റെയും ദിലീപിനെ കുറിച്ച് ചോദ്യത്തിന് മഞ്ജു പറഞ്ഞ മറുപടിയും സോഷ്യൽ മീഡിയയിൽ നേരത്തെ വൈറലായി മാറിയിരുന്നു. ദിലീപ് നൽകിയ അഭിമുഖത്തിൽ മഞ്ജുവിനൊപ്പം അഭിനയിക്കാൻ ഇനിയൊരു അവസരം വന്നാൽ അഭിനയിക്കുമോ എന്ന ചോദ്യത്തിന് ആ കഥാപാത്രത്തിന് ഏറ്റവും ആപ്റ്റായ നായിക മഞ്ജു അല്ലാതെ മറ്റൊരു നടിയില്ല എന്ന് വരികയാണെങ്കിൽ അഭിനയിക്കുന്നതിൽ എന്താണ് പ്രശ്നമെന്നാണ് ദിലീപ് ചോദിച്ചിരുന്നത്. ഞാനും മഞ്ജുവും തമ്മിൽ അതിനുള്ള ശത്രുത ഒന്നുമില്ലല്ലോ, അങ്ങനെ ഒരു സിനിമ വരട്ടെ, അപ്പോൾ ആലോചിക്കാമെന്നാണ് ദിലീപ് പറഞ്ഞത്. ദിലീപിനെ കുറിച്ചുള്ള ഒരു ചോദ്യത്തിന് മഞ്ജു വാര്യർ മറുപടി പറയുന്ന വീഡിയോയും ചർച്ചയായിരുന്നു. കഴിഞ്ഞൊരു അഭിമുഖത്തിൽ ദിലീപേട്ടൻ പറഞ്ഞു, ചേച്ചിയുടെ കൂടെ അഭിനയിക്കാൻ എന്ന് അവതാരകൻ ചോദിച്ചു തുടങ്ങുമ്പോഴേക്കും വേണ്ട, സാരമില്ല, അതേക്കുറിച്ച് സംസാരിക്കേണ്ട എന്നാണ് മഞ്ജു പറഞ്ഞിരുന്നത്. ദിലീപിന്റെയും തന്റെയും ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഒരിക്കൽ പോലും മഞ്ജുവും ദിലീപും പുറത്തു പറഞ്ഞിട്ടില്ല. എന്നാൽ ഇരുവരും എപ്പോഴും വാർത്തകൾ നിറഞ്ഞു നിന്നിരുന്നു. മാത്രമല്ല സിനിമയിൽ പ്രവർത്തിക്കുന്നവർ തന്നെ പല കഥകളും ഇരുവരെയും കുറിച്ച് പലപ്പോഴായി പറയുകയും ചെയ്തിരുന്നു. വിവിധ തരത്തിലുള്ള വാർത്തകൾ വന്നപ്പോഴും ഒരിക്കൽ പോലും രണ്ടുപേരും പ്രതികരിച്ചിരുന്നില്ല. ആദ്യ വിവാഹം പരാജയപ്പെട്ടപ്പോഴും കാവ്യയുമായി പുതിയൊരു ജീവിതം ദിലീപ് ആരംഭിച്ചു. എന്നാൽ മഞ്ജു വാര്യർ ഇപ്പോഴും സിംഗിൾ ലൈഫാണ് നയിക്കുന്നത്. വിവാഹമോചനത്തിന് ശേഷം ഒരിക്കൽ പോലും മീനാക്ഷിയെ മഞ്ജു വാര്യർക്കൊപ്പം പൊതുവേദിയിൽ കണ്ടിട്ടുമില്ല. മുൻപ് മഞ്ജുവിന്റെ അച്ഛൻ മരിച്ച സമയത്ത് ദിലീപും മഞ്ജുവും വീട്ടിൽ സന്ദർശിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അടുത്തിടെ മീനാക്ഷി MBBS പാസ്സായതിന്റെ ചടങ്ങുകൾ നടന്നിരുന്നു. അന്ന് ദിലീപും കാവ്യയുമായിരുന്നു മീനാക്ഷിക്കൊപ്പം ഉണ്ടായിരുന്നത്. മീനാക്ഷിയുടെ ബിരുദദാന ചടങ്ങിന് ശേഷമായിരുന്നു മീനാക്ഷിയും മഞ്ജുവും ഇൻസ്റ്റാഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്തതും. അതോടെ അമ്മയും മകളും തമ്മിൽ പ്രശ്നങ്ങളില്ലെന്നും പുറമെ സന്തോഷവും സ്നേഹവും കാണിക്കാത്തതാണെന്ന തരത്തിലും വാർത്തകളുണ്ടായിരുന്നു.
ഇത് പ്രമുഖ മാധ്യമങ്ങളിലടക്കം വാർത്തയായി വന്നിരുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് മീനാക്ഷി മഞ്ജുവിനെ അൺഫോളോ ചെയ്തത്. മഞ്ജു ഇപ്പോഴും മീനാക്ഷിയെ ഫോളോ ചെയ്യുന്നുമുണ്ട്. മലയാളത്തെക്കാളും ഇന്ന് തമിഴകത്താണ് മഞ്ജു വാര്യർ സജീവം. വേട്ടയാനാണ് വിടുതലൈ 2-വിന് മുമ്പ് റിലീസ് ചെയ്ത തമിഴ് ചിത്രം. മിസ്റ്റർ എക്സ് എന്ന സിനിമയും മണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ആര്യയും ഗൗതം കാർത്തിക്കുമാണ് ചിത്രത്തിലെ നായകന്മാരായി എത്തിയത്. മാർച്ച് 27-ന് എമ്പുരാൻ റിലീസാവുകയും ചെയ്തിരുന്നു. മലയാളത്തിന് പുറമെ തെലുങ്കിലും ഹിന്ദിയിലും കന്നഡയിലും തമിഴിലും എമ്പുരാൻ പ്രദർശനത്തിനെത്തിയിരുന്നു. പ്രിയദർശിനി എന്ന കഥാപാത്രത്തെ മഞ്ജു വളരെ അവിസ്മരണീയമായി അവതരിപ്പിക്കുകയും ചെയ്തു. ദിലീപും സിനിമയിൽ സജീവമാകാനുള്ള തയ്യാറെടുപ്പിലാണ്. പവി കെയർടേക്കറാണ് അവസാനം റിലീസ് ചെയ്ത മലയാള സിനിമ. വിനീത് കുമാറാണ് ചിത്രം സംവിധാനം ചെയ്തത്. മലയാളികളെ നോൺ സ്റ്റോപ്പായി പൊട്ടിച്ചിരിപ്പിച്ച ഒരുപാട് ദിലീപ് സിനിമകളുടെ തുടർച്ചയാണ് പവി കെയർടേക്കർ എന്ന് പലരും പറഞ്ഞിരുന്നു. 5 പുതുമുഖ നായികമാരായിരുന്നു പവി കെയർടേക്കറിൽ എത്തിയിരുന്നത്. പ്രിൻസ് ആൻഡ് ഫാമിലി ആണ് ദിലീപിന്റെ പുതിയ ചിത്രം. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ചു ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. ചിത്രം ഏപ്രിൽ റിലീസിനെത്തും. അജയന്റെ രണ്ടാം മോഷണം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം തികച്ചും വ്യത്യസ്തമായ ചിത്രവുമായാണ് മാജിക് ഫ്രെയിംസ് എത്തുന്നത്. ദിലീപ് പ്രിൻസ് എന്ന കഥാപാത്രമായാണ് ചിത്രത്തിൽ എത്തുന്നത്. ദിലീപിന്റെ അനുജന്റെ വേഷത്തിൽ ധ്യാൻ ശ്രീനിവാസനും എത്തുന്നു. സിദ്ദിഖ്, ബിന്ദു പണിക്കർ, മഞ്ജു പിള്ള, ധ്യാൻ ശ്രീനിവാസൻ, ജോണി ആന്റണി, ജോസ് കുട്ടി, അശ്വിൻ ജോസ്, റസ്ബത്ത് ജോയ്, പാർവതി രാജൻ, ശങ്കരാടി എന്നീ താരങ്ങളെ കൂടാതെ നിരവധി പുതുമുഖങ്ങളും ചിത്രത്തിലെത്തുന്നുണ്ട്.